ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴം വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടമാകും. കുട്ടികളൊക്കെ പിന്നെയും പിന്നെയും ചോദിച്ച് കഴിക്കും. pazam varatiyath ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കിലോ നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ആവിയിൽ വെച്ചിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ എല്ലാ പഴങ്ങളും നന്നായിട്ട് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. പഴങ്ങളെല്ലാം പുഴുങ്ങി നമ്മളൊരു പാത്രത്തിലേക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇത് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അരയ്ക്കണ സമയത്ത് നമ്മൾ ഇതിൻ്റെ കറുത്ത സീഡൊന്നും കളയേണ്ട ആവശ്യമില്ല. അതോടുകൂടെ തന്നെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. പഴങ്ങളെല്ലാം നന്നായി അരച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു മൂന്ന് ബാച്ചായിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം കട്ടിയുള്ള ഒരു പാന് അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച പഴത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അത് പഴമെല്ലാം പഴവും നെയ്യും എല്ലാം ചേരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരാഴ്ച വരെ എല്ലാം പുറത്ത് വെച്ചാൽ വരെ ഇത് കേടാവാതെയും സൂക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇത് നമുക്ക് ദോശയുടെ കൂടെയും എല്ലാം അല്ലാണ്ട് വെറുതെ ആയാലും വൈകുന്നേരങ്ങളിലെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തിനും നല്ല അതാണ്. അഞ്ച് മിനിറ്റിന് ശേഷം പഴത്തിൻ്റെ കൂട്ടിലേക്ക് നാനൂറ് ഗ്രാം ശർക്കര ഒരു ഗ്ലാസ് വെള്ളത്തിൽ അലിയിച്ചെടുത്തതാണ്. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായി അരിച്ചതിന് ശേഷം പഴത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വെല്ലവും പഴവുമായിട്ട് നല്ല രീതിയിൽ യോജിച്ച് വരട്ടെ. ഒരു ഇരുപത് മിനിറ്റെല്ലാം നമുക്കിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ പഴത്തിൻ്റെ ടെക്സ്ചർ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടെ വേണ്ടു നമുക്ക്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ വെളിച്ചെണ്ണയും പഴവും എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അടികട്ടിയുള്ള പാത്രത്തിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നമുക്കത് നല്ല രീതിയിൽ കിട്ടുന്നത്. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ പഴം വരട്ടിയതെല്ലാം നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇതിലേക്ക് കാഷ്യൂം റൈസിൻസും എല്ലാം നെയ്യിൽ ഫ്രൈ ചെയ്തതിന് ശേഷവും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഏലക്കയും പഴവും എല്ലാം കൂടെ നല്ല രീതിയിൽ യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പാനിൽ നിന്ന് ഒരു വിട്ട് വരുന്ന ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടുന്നത്. ഇത് കയ്യിലേക്ക് എടുക്കുമ്പോൾ വേറെയൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ ജസ്റ്റ് ബോളാക്കുന്ന പോലെ നമുക്ക് കിട്ടണം. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. കയ്യിലെടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ല രീതിയിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ സമയം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതാ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക്, ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ വെച്ച് എല്ലാം നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ചൂട് തണിയുന്നതിന് മുന്നേ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുവിക്കിന് തീരെ ക്ഷമയില്ലായിരുന്നു. അപ്പോൾ അതുവിക്ക് കഴിച്ചിട്ട് പറഞ്ഞത് സൂപ്പറായിട്ടുണ്ടെന്നാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വേറെ ഷേപ്പിലാണെങ്കിൽ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ pazam varatiyath എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.